നോക്കൂ, നമ്മളുടെ മാതാവിനോടുള്ള നമ്മുടെ കടപ്പാട്, അത് നമ്മൾ എത്ര തന്നെ പ്രത്യുപകാരം ചെയ്താലും നന്ദി ചെയ്താലും നമുക്ക് അവരോടുള്ള കടപ്പാടൊരിക്കലും തീരില്ല. കാരണം അത്രമേൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് നമ്മുടെ മാതാവ് നമുക്ക് ജന്മം നൽകിയത്. എന്നാൽ മാതാവിൻ്റെ ആ ഒരു സ്നേഹവും വാത്സല്യവും തിരിച്ചറിഞ്ഞ മക്കൾ അവർ കല്യാണത്തിന് ശേഷവും ആ മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്നേഹിക്കാറുണ്ട്. എന്നാൽ മറ്റു ചിലർ കല്യാണം കഴിഞ്ഞതിന് ശേഷം സ്വന്തം ഭാര്യയുടെ വാക്കുകേട്ട് സ്വന്തം മാതാവിനെ തള്ളിപ്പറയുകയും അവരെ ആട്ടിയോടിക്കുകയും ചെയ്യുന്ന പ്രവണത കാണാറുണ്ട്. അങ്ങനെയുള്ള മനുഷ്യർ ഒരിക്കലും ജീവിതത്തിൽ ഗുണം പിടിക്കാൻ പോകുന്നില്ല. കാരണം അവർ വിഷമിപ്പിച്ചത് ഒരുപാട് മാസക്കാലം നൊന്ത് പ്രസവിച്ച് പോറ്റി വളർത്തിയ തൻ്റെ സ്വന്തം മാതാവിൻ്റെ മനസ്സിനെയാണ്. നോക്കൂ, ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സക്കീർ ഹുസൈൻ എന്ന് പറയുന്ന ആ മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ ഒരു ഉമ്മയ്ക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. കണ്ണീരോടുകൂടിയാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഒരു ഉമ്മയും ഉപ്പയും, അവർക്ക് 3 ആൺമക്കളും ഒരു മകളുമുണ്ട്. അതിലേറ്റവും ഇളയ മകന് അവർ ആ വീട് എഴുതി കൊടുക്കുകയാണ്. അങ്ങനെ ഇളയ മകൻ ആ വീട് പൊളിച്ചുകൊണ്ട് അവിടെ വലിയൊരു വീട് നിർമ്മിക്കുകയാണ്. മണിമാളിക പോലെ നല്ല മനോഹരമായ വലിയ വീട്. ആ വീടിനുള്ളിൽ ഉമ്മയും ഉപ്പയും മാത്രമാണ്. അതിനകത്ത് CCTV ക്യാമറകളും മറ്റു പല സെക്യൂരിറ്റി സംവിധാനങ്ങളുമൊക്കെ ഈ മകൻ ഏർപ്പെടുത്തി. അതിനുശേഷം ഈ മകനും ഭാര്യയുമൊക്കെയായിട്ട് ദുബായിലേക്ക് ജോലി ആവശ്യമായി പോവുകയാണ്. ഈ മകൻ പതിവ് പോലെ തൻ്റെ മാതാവിനെ വിളിക്കുന്നില്ല. ഈ ഉമ്മ വിളിച്ചാലും ഫോൺ എടുക്കാറില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ മകൻ ഉമ്മയെ വിളിക്കുകയാണ്. അപ്പോഴാണ് ഈ ഉമ്മ തൻ്റെ മകനോട് ചില ആവശ്യങ്ങൾ പറയുന്നത്. ഞാൻ വിളിച്ചിട്ടും എന്തുകൊണ്ടാണ് മോനെ ഫോൺ എടുക്കാത്തത്? ഉപ്പയ്ക്കൊട്ടും സുഖമില്ല, അദ്ദേഹത്തിന് മരുന്ന് വാങ്ങാൻ പൈസയില്ല എന്നുള്ള തൻ്റെ സങ്കടങ്ങൾ ആ മകനോട് പറയുമ്പോൾ ആ മകൻ ദേഷ്യത്തോടുകൂടി ഫോൺ കട്ട് ചെയ്തു പോകുന്നു. എന്താണെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് തൻ്റെ മകളുടെ മകൻ, അതായത് ചെറുമകൻ, ഈ ഉമ്മയോട് വന്ന് പറയുന്നത്, ഉമ്മ അവിടെ ക്യാമറയൊക്കെ സ്ഥാപിച്ചിട്ടില്ലേ? ചിലപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഈ ക്യാമറയിലൂടെ അവർക്ക് അവിടെ ഇരുന്ന് കേൾക്കാൻ ചിലപ്പോൾ സാധിക്കുമായിരിക്കും. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർക്ക് നിങ്ങളോട് വെറുപ്പ് തോന്നിയത്. ഈ ക്യാമറയിലൂടെ ശബ്ദം പോലും, നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങൾ പോലും അവർക്കവിടെ നിന്ന് കേൾക്കാൻ സാധിക്കും. അങ്ങനെ ഈ ഉമ്മ പിന്നീട് തൻ്റെ മകനെ ഫോൺ വിളിക്കുന്ന സമയത്താണ് തൻ്റെ മരുമകൾ ദേഷ്യത്തോടുകൂടി ആ ഉമ്മയോട് ചില കാര്യങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് മരുന്ന് വാങ്ങിത്തരാനൊന്നും എൻ്റെ ഭർത്താവിന് സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഉമ്മയുടെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കുകയാണ്. അങ്ങനെ സങ്കടം സഹിക്കാനാവാതെ ആ ഉമ്മ മരണപ്പെടുന്നു. ഇതായിരുന്നു ആ സംഭവം. ഈ ഒരു കാര്യം സക്കീർ ഹുസൈൻ എന്ന് പറയുന്ന ആ സഹോദരൻ അദ്ദേഹം കരഞ്ഞുകൊണ്ട് കണ്ണീരോടുകൂടിയാണ് ആ സംഭവത്തെക്കുറിച്ച് വിവരിക്കുന്നത്. നമുക്ക് എന്തായാലും അദ്ദേഹം പറയുന്ന ആ ഒരു കാര്യങ്ങൾ കേട്ടു നോക്കാം.
കാര്യത്തിലേക്ക് വരാം. താഴെയുള്ള മകൻ തറവാട് വീട് പൊളിച്ചു. പുതിയൊരു 4000 സ്ക്വയർ ഫീറ്റിൽ ഒരു മണിമാളിക പണിതു. അവിടെ 2 വാച്ച്മാൻമാരെ നിർത്തി. അത് പ്രിയപ്പെട്ട ഉമ്മയും 70 വയസ്സ് കഴിഞ്ഞ ബാപ്പയുമാണ്. ചുറ്റും ക്യാമറയുണ്ട്. ഉമ്മയുടെയും ബാപ്പയുടെയും പ്രൊട്ടക്ഷന് വേണ്ടി മകൻ ചെയ്തതാണ്. അവനും അവന്റെ ഭാര്യയും അവന്റെ പ്രിയപ്പെട്ട മക്കളും അങ്ങ് ദുബായിലാണ്, പ്രവാസ ലോകത്ത്. മക്കൾക്ക് പഠിക്കണം, അവന് ജോലിക്ക് പോണം, അതുകൊണ്ട് കൊണ്ടുപോയതാണ്. പലപ്പോഴും ഉമ്മയ്ക്കും ഉപ്പയ്ക്കുമൊക്കെ അസുഖമാകുമ്പോ മോള് വരും, എന്താണ് വിശേഷങ്ങൾ എന്നറിയാൻ. അത് കഴിഞ്ഞ് അവൾ പോവുകയും ചെയ്യും. ഭർത്താവ് നാട്ടിലാണ്, മക്കൾക്ക് പരീക്ഷയാണ്.
അവൾക്ക് ഇവിടെ വന്ന് എപ്പോഴും നിൽക്കാൻ കഴിയില്ലല്ലോ. ഏകദേശം ഒരു മാസത്തോളമായി മകൻ ഫോൺ ചെയ്തിട്ട് വിളിക്കുന്നില്ല. അങ്ങോട്ട് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നുമില്ല. കുറെ പറഞ്ഞ് കുറെ തവണ ഈ ഉമ്മ ആരുടെയൊക്കെയോ കനിവ് കൊണ്ട് വിളിച്ചു. കാരണം ഉമ്മക്ക് വിളിക്കാൻ അറിഞ്ഞുകൂടാ. പലരെയും വിളിച്ച് എടാ മോനെ എന്റെ മോൻക്കൊന്ന് വിളിക്കടാ എന്ന് പറയും. അങ്ങനെ ഫോൺ ചെയ്യും, പക്ഷേ അവൻ എടുക്കില്ല. ഏകദേശം 15 ദിവസം മുമ്പാണ് അവൻ തിരിച്ചു വിളിക്കുന്നത്. വിളിച്ചവൻ ചോദിച്ചു, എന്നെയും എന്റെ മക്കളെയും കുറിച്ച് പറയാനുള്ളതൊക്കെ പറഞ്ഞു തീർന്നില്ലേ? ഇനി എന്താണ് ഉമ്മക്ക് ഞങ്ങളെ പറ്റി പറയാനുള്ളത്? ഉമ്മയ്ക്കൊന്നും മനസ്സിലായില്ല. ഉമ്മ ചോദിച്ചു, എന്താണ് നീ പറയണത്? ഞാന് ഒന്നും പറയാൻ വിളിച്ചതല്ലട്ടാ, പാപ്പാക്ക് മരുന്ന് വാങ്ങാനുണ്ട്, ആ പൈസ മറക്കണ്ട. അറ്റാക്ക് കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞ് ഏകദേശം 4000 രൂപ ഒരു മാസം മരുന്നിന് ചെലവുണ്ട്. വാപ്പ ഏകദേശം 10 ദിവസമായി മരുന്ന് കഴിച്ചിട്ട്. ഞാൻ കടം വാങ്ങാൻ പറഞ്ഞു നോക്കി വാപ്പാനോട്. വാപ്പ പറയണത്, ഈ മണിമാളിക കഴിയണ ഞാൻ എങ്ങനെയാടി മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് കടം വാങ്ങുന്നതെന്നാ ചോദിക്കുന്നത്. ഇപ്പം മരുന്ന് കഴിച്ചിട്ട് 10 ദിവസമായി, അതൊന്നും എന്നോട് പറയാനാ ഇത്ര ദിവസമായിട്ട് ഞാൻ വിളിച്ചിരുന്നത്. ആ ഉമ്മ ഒരു ഇറ്റ് കണ്ണീർ വാർത്തുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. പിന്നീട് അവരുടെ മകൾ വന്നു. മകൾ വന്നപ്പോ മോന് വിളിച്ച കാര്യം പറഞ്ഞു. അവൻ ദേഷ്യത്തിലാണ്, ഫോൺ വിളിച്ചെടുക്കുന്നില്ല, എന്താണെന്ന് അറിയില്ല. ആ സമയത്താണ് മകളുടെ മകൻ, +1 പഠിക്കുന്ന മകൻ പറയണത്, മമ്മ നിങ്ങൾ ഇവിടെ പറയണതൊക്കെ മാമനും അമ്മായും അവിടെ ഇരുന്നിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. മമ്മ നിങ്ങളിവിടെ ചെയ്യണത് മാത്രമല്ല, നിങ്ങളിവിടെ പറയണതെല്ലാം മാമനും മാമിയും ഇരുന്ന് അവിടെ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇത് വോയിസ് കൂടി കിട്ടുന്ന ക്യാമറയാട്ടോ മാമൻ ഇവിടൊക്കെ വെച്ചിക്കണേന്ന്. അപ്പോഴാണ് 60 വയസ്സ് കഴിഞ്ഞ ആ പാവപ്പെട്ട ഉമ്മ കാര്യം തിരിച്ചറിയണത്. എപ്പോഴെങ്കിലൊക്കെ ആരെങ്കിലും മരുമകളെ പറ്റി ചോദിക്കുമ്പോ അവരെന്തെങ്കിലുമൊക്കെ പറയും. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പാണ് ആഴ്ചയിൽ 2 ദിവസം വീട് വൃത്തിയാക്കാൻ വരുന്ന ഒരു ചേച്ചിയുണ്ട്. ചേച്ചി ചോദിച്ചത്, അല്ല താത്ത, നിങ്ങളുടെ മരുമകളോട് കുറച്ച് ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞൂടെ? അവർക്ക് അവിടെ ജോലിയൊന്നുമില്ലല്ലോ, ഇപ്പോഴാണെങ്കിൽ അവിടൊക്കെ സ്കൂള് പൂട്ടിയെന്നാ പറയണ കേൾക്കണത്. ഈ പാവം ഉമ്മ പറഞ്ഞു, അല്ല അവൻക്ക് ജോലിക്ക് എന്തെങ്കിലും പോവാണ്ടാവും, അവൻക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കണ്ടേ, ഉണ്ടാക്കി കൊടുക്കണ്ടേ, അവളുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ, എന്നാലും ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് നിൽക്കായിരുന്നു. പിന്നെയും ഈ ചേച്ചി പറഞ്ഞു, അല്ലമ്മ നിങ്ങൾക്ക് വയ്യാത്തതും ഉപ്പാക്ക് വയ്യാത്തൊക്കെ മോൻക്ക് അറിയണല്ലേ, ഒന്ന് നിർത്തിക്കൂടെ എന്ന്. അറിയാതെ എന്തോ ഈ ഉമ്മയുടെ വായിൽ നിന്ന് മരുമോളെ പറ്റി പറഞ്ഞു പോയി. പക്ഷേ അതെല്ലാം അങ്ങ് പ്രവാസ ലോകത്തിരുന്ന് ഇവനും ഇവളും സുന്ദരമായി കേട്ടു. നിങ്ങളമ്മേ എന്നെ പറ്റി കുറ്റം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇനി നിങ്ങൾ ഉമ്മാക്ക് ഇനി വിളിക്കാൻ നിൽക്കരുത്, ബാപ്പ കുറച്ച് അനുഭവിക്കട്ടെ, മരുന്നിന് പൈസ പോലെ ആക്കാൻ കേട്ട്. നിങ്ങൾ മാത്രമല്ലല്ലോ മക്കളുള്ളത്, വേറില്ലേ രണ്ടാൺകുട്ടികള്, അവരെ നോക്കണില്ലല്ലോ. ഇതാണ് അവളുടെ വർത്തമാനം.
അന്ന് തന്നെ പേരക്കുട്ടിനെ കൊണ്ട് മോൻക്ക് വിളിച്ചു. ആ എടാ, ഇവിടെ ഇന്നെ നോക്കാൻ ക്യാമറ എന്റെ വർത്താനം മുഴുവൻ ഊറ്റിയെടുക്കാനുള്ള ക്യാമറയല്ലേ വെച്ചിക്കണേ എന്ന് ചോദിച്ചു. മറുപടി പറഞ്ഞത് മരുമകളാണ്. ആ നിങ്ങളെ തനി സ്വഭാവേ ഇപ്പോഴാണ് ഞങ്ങൾക്കൊക്കെ മനസ്സിലായത്. ഇത് പറഞ്ഞു അവനും അവളും ഫോൺ വെച്ചു. ആ ഉമ്മ പതിയെ പതിയെ കരയാൻ തുടങ്ങി. പതിയെ പതിയെ അവരുടെ ശ്വാസത്തിന്റെ മിടിപ്പിന്റെ വേഗത കുറഞ്ഞു. തല ചുറ്റി വീണു. അയൽവാസികൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. 6 ദിവസം ICUയിലും വെന്റിലേറ്ററിലുമായി കഴിഞ്ഞു. പിന്നീട് ഈ ലോകത്തോട് ആ ഉമ്മ വിട പറഞ്ഞു. മകന്റെ മരുമകളുടെ പീഡനം സഹിക്കാൻ കഴിയാത്ത രക്തസാക്ഷി. എന്റെ പ്രിയപ്പെട്ട ആൺമക്കളോട് പറയാനുള്ളത്, നിങ്ങൾ വലിയ കൊട്ടാരം പോലത്തെ വീട് വെച്ചിട്ടുണ്ട്, ക്യാമറ വെച്ചിട്ടുണ്ട്, പക്ഷേ നിങ്ങളെ നോക്കിയ പോലെ, നിങ്ങളെ ഗർഭപാത്രത്തിൽ കൊണ്ടു നടന്നതുപോലെ, നിങ്ങൾ 1 വയസ്സും 2 വയസ്സും ഒക്കെ ആകുമ്പോ നിങ്ങളെ നോക്കിയ പോലെ നോക്കാൻ എത്ര കോടാനാ കോടി ചെലവഴിച്ചാലും മോനെ നമുക്ക് കഴിയൂലടാ.
നോക്കി, ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സംഭവം നടന്നത് ഏത് സ്ഥലത്താണെന്നോ ഏത് വ്യക്തിയാണെന്നോ അതേ വ്യക്തമാക്കിയിട്ടില്ല. ഏതായാലും തൻ്റെ ഭാര്യയുടെ വാക്ക് കേട്ട് തൻ്റെ ഉമ്മയുടെ മനസ്സ് വേദനിപ്പിച്ച, തൻ്റെ ഉമ്മയുടെ മരണത്തിന് കാരണക്കാരായ ആ മകനും ഭാര്യയും ജീവിതത്തിൽ ഒരിക്കലും ഗുണം പിടിക്കാൻ പോകുന്നില്ല. നോക്കൊരു മാതാവിനോടുള്ള കടപ്പാട് അത് നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഒരിക്കലൊരു മനുഷ്യൻ നബിതങ്ങളോട് വന്ന് ചോദിച്ചു അത്രേ, നബിയെ, ഞാൻ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ആരോടാണ്? അപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, നിന്റെ മാതാവിനോടാണ്. ആ മനുഷ്യൻ ആ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. അപ്പോഴും നബിതങ്ങൾ പറഞ്ഞു, നിന്റെ മാതാവിനോടാണ്. വീണ്ടും ആ മനുഷ്യൻ ആ ചോദ്യം ആവർത്തിച്ചപ്പോഴും നബിതങ്ങൾ പറഞ്ഞത് നിന്റെ മാതാവിനോടെന്നാണ്. അവസാനമായി നാലാമത് ചോദിച്ചപ്പോഴാണ് നബിതങ്ങൾ പറഞ്ഞത് അത് നിന്റെ പിതാവിനോട് എന്ന്. ഇസ്ലാമിൽ തൻ്റെ സ്വന്തം മാതാവിനോടുള്ള മഹത്വവും മഹിമയും എത്രത്തോളമുണ്ട് എന്നുള്ളത് നബിതങ്ങളുടെ ഈ ഒരു വാക്കിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നോക്കൂ, മാതാവിൻ്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗമെന്നാണ് ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത്. ആ മാതാവിനെ ചേർത്ത് പിടിച്ചാൽ നിങ്ങൾക്കും സ്വർഗത്തിലേക്ക് പോകാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഇഹലോകവും പരലോകവും വലിയ പരാജയമായി തീരും. അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.